കേന്ദ്ര ഗവൺമെന്റിന് നേരെ വിരൽ ചൂണ്ടി ഞങ്ങളെയും മനുഷ്യരായി അംഗീകരിക്കണം എന്ന് തിരുവനന്തപുരത്തെ സമരം പറയുന്നില്ല ഞങ്ങൾ ആശാവർക്കർമാർ അടിമകളല്ല ഞങ്ങൾക്ക് ശമ്പളം വേണം ഞങ്ങളെ തൊഴിലാളികളായി അംഗീകരിക്കണം ഇന്ത്യയിലെ മറ്റു തൊഴിലാളികൾക്കുള്ള എല്ലാ സേവന വേതന വ്യവസ്ഥകളും ഞങ്ങൾക്ക് ബാധകമാക്കണം ഞങ്ങളും മനുഷ്യരാണ് എന്ന് പറയാൻ നാവ് പൊങ്ങുന്നില്ല പിന്നെയോ അതൊന്നും വേണ്ടെന്ന പറയുന്നു അതൊന്നും വേണ്ട പിന്നെയോ കേരള സർക്കാർ ഓണറേറിയം ഏറിയൻ കൂട്ടിയാൽ മതി പറയുന്നു ബി ജെ പിയെ കേരളത്തിന്റെ മണ്ണിൽ പാട്ടുപാടി ആനയിച്ചു കുടിയിരുത്താനുള്ള എസ് യു സി ഐ എന്ന പൊളിറ്റിക്കൽ ഏജന്റന്മാരുടെ വൃത്തികെട്ട രാഷ്ട്രീയ നാടകമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത് അതിന്റെ മുൻപിൽ മുട്ടുമടക്കില്ല കേരളത്തിലെ ആശാവർക്കർമാർ ആ നാടകത്തെ തള്ളി പറഞ്ഞിരിക്കുന്നു തൊണ്ണൂറ്റി ഒൻപത് മുക്കാൽ ശതമാനം ആശാവർക്കർമാരും എസ് യു സി ഐയുടെ കപട നാടകത്തിലേക്ക് പോയിട്ടേയില്ല ആ വഴിക്കേ പോയിട്ടില്ല ഞങ്ങളുടെ പേരിൽ നിങ്ങൾ നാടകം കളിക്കേണ്ടതില്ല എന്നു തന്നെയാണ് ശക്തമായ നിലപാട് കേരളത്തിലെ ആശാവർക്കർമാർ സ്വീകരിച്ചിട്ടുള്ളത് ആശാവർക്കർമാർ എന്നാൽ ഈ നാടിന്റെ കരുത്താണ് അവർക്ക് കഴിയുന്ന അത്ര കൊടുക്കും വർദ്ധിപ്പിക്കും ഇനിയും വർദ്ധിപ്പിക്കും ഏഴ് വട്ടം വർദ്ധിപ്പിക്കുന്ന ഒരു കെട്ടാം പ്രാവശ്യം വർദ്ധിപ്പിക്കാൻ എസ് യു സിയുടെ ഉപദേശം വേണോ വേണ്ട ആരുടെയും ഉപദേശം വേണ്ട അങ്ങനെയുള്ള ഒരു ഗവൺമെന്റിന്റെ മുമ്പിൽ പന്തൽ കെട്ടിയിട്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് ഓണറേറിയം വർദ്ധിപ്പിച്ചോളണം എന്ന് സമരം ചെയ്യുക സമരമാണ് എന്നാൽ കേന്ദ്ര ഈ സ്കീം വർക്കേഴ്സിനെ തൊഴിലാളികളായി അംഗീകരിക്കണം എന്നോ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്നോ ഒരു വാക്കുമിണ്ടാതിരിക്കുക അതിനെ കുറിച്ച് നിശബ്ദത കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സമരപ്പത്തിലേക്ക് വന്നു കേരളത്തിലെ ലക്ഷം വരുന്ന ആശാവർക്കർമാരുടെ താല്പര്യങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നതെങ്കിൽ അവിടെ തടഞ്ഞു വെക്കണം അവിടെ വെച്ച് തീരുമാനമെടുക്കാൻ പറയണം ഞങ്ങൾ മനുഷ്യരല്ലേ എന്ന ചോദ്യം ചോദിക്കണം ഞങ്ങൾക്ക് ശമ്പളം തരാൻ എന്തുകൊണ്ട് നിങ്ങൾ തയ്യാറാവുന്നില്ല എന്ന് ചോദിക്കണം പകരം ആവണിപ്പന്തൽ പാട്ടുപാടി അല്ലേ പാട്ടിനൊത്ത് ചുവടുവെച്ചു പ്രതികൂല സാഹചര്യങ്ങളോട് പടവെട്ടി മഹാസേവനം ചെയ്യുന്ന കേരളത്തിലെ ആശാവർക്കർമാരെ നമ്മൾ ൂർവം അഭിവാദ്യം ചെയ്യുന്നു കാരണം നിങ്ങൾ ത്യാഗസമ്പൂർണമായി സേവനം ചെയ്യുന്നുവെന്ന് മാത്രമല്ല നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കേരളത്തിലെ ഗവൺമെന്റിനെ അട്ടിമറിക്കാനുള്ള ഒരു പശ്ചാത്തലമൊരുക്കാൻ ബി ജെ പിയുടെ രാഷ്ട്രീയ ഏജന്റന്മാർ നടത്തുന്ന ആ നിറികട്ട രാഷ്ട്രീയ നാടകത്തിന്റെ നാടകശാലയുടെ ഏഴയത്തേക്ക് പോലും നിങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല എന്നതുകൊണ്ട് തന്നെ കേരളം എക്കാലവും നിങ്ങളോട് കടപ്പെട്ടിരിക്കും നിങ്ങളെ ആദരവോടെ കാണും നിങ്ങളെ ചേർത്തു പിടിക്കും ഒരു സംശയവും വേണ്ട ഈ സമരം പൊളിഞ്ഞാൽ അടുത്തത് വരും കേട്ടോ ഇതിവിടെ കൊണ്ട് അവസാനിക്കുന്നു കരുതണ്ട അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പച്ച കള്ളം പറഞ്ഞ് സത്യസന്ധതയുടെ കണികയില്ലാതെ കേരളത്തിലെ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പിന്തുണയോടെ ഈ നാട്ടിൽ പല വിചിത്ര കപട നാടകങ്ങളും ഇനിയും വരും വന്നതിനേക്കാൾ വലുത് വരാനിരിക്കുന്നു എന്ന് കണ്ടവളാണ് ക്ഷേമ പെൻഷനുകളും അധികാര വികേന്ദ്രീകരണവും സമ്പൂർണ്ണ സാക്ഷരതയും സമ്പൂർണ്ണ ഭവന പദ്ധതിയും അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്നായി കേരളീയ സാമൂഹ്യ ജീവിതത്തെ ആരെയും അസൂയപ്പെടുത്തും വിധം മുൻപോട്ട് നയിച്ചു പോവുകയാണ് ഈ ഗവൺമെന്റ് കഴിഞ്ഞ എട്ടൊൻപത് കൊല്ലമായി അധികാരത്തിൽ ഇരിക്കുന്ന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും രണ്ടും പിണറായി സർക്കാരുകളെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റുകൾ തീർത്ത അസ്ഥി വാരത്തിൽ കെട്ടിപ്പടുക്കുകയാണ് ദുമുഖമാർന്ന ഒരു വികസന പ്രക്രിയയ്ക്കാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നത് ഒന്ന് കേരളത്തെ ലോകോത്തര നിലവാരത്തിലേക്ക് ആനയിക്കുന്ന വൻകിട പദ്ധതികൾ ബൃഹത് പദ്ധതികൾ അതിൽ പലതും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അസാധ്യം എന്ന് ഫയലിൽ എഴുതി അപ്രായോഗികം എന്ന് തീർപ്പ് കൽപ്പിച്ച് അവസാനിപ്പിച്ച പദ്ധതികൾ അന്തിശ്വാസം വലിച്ച പദ്ധതികൾ മരിച്ചുപോയ മനുഷ്യരെ ജീവിപ്പിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിച്ചാൽ ആധുനിക വൈദ്യശാസ്ത്രത്തിനും അതിനൊരു മറുപടിയും നൽകാൻ കഴിഞ്ഞിട്ടില്ല ഇല്ല മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിപ്പിക്കാൻ മാർഗമൊന്നുമില്ല എന്നാൽ മരിച്ചുപോയ പദ്ധതികൾക്ക് ജീവൻ കൊടുക്കാനാവുമോ എന്നാരെങ്കിലും ചോദിച്ചാൽ മരിച്ചുപോയ പദ്ധതികൾക്ക് ബുദ്ധിജീവൻ പകരുന്ന അത്തരമൊരു ജാലവിദ്യ നടപ്പാക്കിയ ഗവൺമെന്റിന്റെ പേരാണ് പിണറായി സർക്കാർ എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല ദേശീയപാത വികസനം അതല്ലേ മരിച്ചുപോയ പദ്ധതിയാണ് നമ്മൾ ജീവൻ വേപ്പിച്ചു ഗെയിൽ പൈപ്പ് ലൈൻ കൊച്ചി ഇടമൺ പവർ ഹൈവേ ഇതെല്ലാം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മരണമടഞ്ഞ് ശവസംസ്കാരം കഴിഞ്ഞ എല്ലാറ്റിനും ജീവൻ വെച്ചു ചിലത് പൂർത്തിയായി ചിലത് പൂർത്തിയായി കൊണ്ടിരിക്കുന്നു ഇത്തരം പദ്ധതികൾ തീരദേശ ഹൈവേയും മലയോര ഹൈവേയും എല്ലാം ഇതിൽ വിടും ഒരു ഭാഗത്ത് ഇത്തരത്തിലുള്ള വൻ പദ്ധതികളിലൂടെ കേരളത്തെ പുതിയൊരു യുഗത്തിലേക്ക് ആനയിക്കുമ്പോൾ മറുഭാഗത്ത് ഏറ്റവും ദരിദ്രരും സാധാരണക്കാരുമായ മനുഷ്യർ ആ മനുഷ്യരെ ജീവിതത്തിൽ മുൻപോട്ട് നയിക്കാൻ കൂടുതൽ മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ സഹായിക്കുന്ന വ്യക്തിഗതമായി ക്ഷേമപദ്ധതികൾ ആവിഷ്കരിക്കുക അതാണ് ലൈഫ് എല്ലാവർക്കും വീട് അതാണ് സ്വപ്നം സ്വന്തമായി വീടുള്ളവർക്ക് വീടില്ലാത്ത മനുഷ്യന്റെ മാനസികാവസ്ഥ ചിലപ്പോൾ മനസ്സിലാവില്ല നമ്മുടെ നാട്ടിൽ ഒരുപാട് മനുഷ്യർക്ക് സ്വന്തം വീട് ഒരു സ്വപ്നമാണ് അവർക്കൊറ്റക്ക സ്വപ്നം സാക്ഷാത്കരിക്കാനാവില്ല അവരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് സർക്കാർ ഒപ്പം നൽകുന്നു സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയാണ് സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി ലക്ഷ്യത്തോട് അടുക്കുകയാണ് അടുത്ത വർഷം ഈ ഗവൺമെന്റിന്റെ കാലാവധി പൂർത്തിയാകുമ്പോൾ അഞ്ച് ലക്ഷം വീടുകൾ നിർമ്മാണം പൂർത്തിയായി കൈമാറാനാവും എന്നതാണ് യാഥാർത്ഥ്യം ഇപ്പൊ നാല് ലക്ഷത്തോളം വീടുകൾ കൈമാറി കഴിഞ്ഞു അതൊരു ലോക റെക്കോർഡാണ് മറ്റാർക്കും ഇതുവരെ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത മഹത്തായ ഒരു മുന്നേറ്റം അതാണ് ലൈഫ് അതുപോലെ ക്ഷേമ പെൻഷൻ ഞാനത് വിശദീകരിക്കുന്നില്ല എല്ലാവർക്കും അറിയാം അറുപത്തിരണ്ട് ലക്ഷത്തോളം മനുഷ്യർക്കാണ് എവിടെയുമില്ല രാജ്യത്തെവിടെയുമില്ല സമാന രീതിയിൽ പക്ഷേ കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷത്തോളം മനുഷ്യർക്ക് ആയിരത്തി അറുനൂറ് രൂപ പ്രതിമാസം വീട്ടിലെത്തിച്ചു കൊടുക്കും നമ്മുടെ പള്ളിക്കൂടങ്ങളിൽ വന്ന മാറ്റം നമ്മുടെ ആശുപത്രികളിൽ വന്ന മാറ്റം ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുൻപോട്ടു പോകുന്ന ഈ യാത്രയുടെ അടുത്ത ഘട്ടം നവംബർ മാസം ഒന്ന് ഒരു മഹാപ്രഖ്യാപനത്തിന് കേരളം സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് അത് മറ്റൊന്നുമല്ല അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമായി കേരളം മാറാൻ പോകുന്നു അതാണ് പ്രഖ്യാപനം എന്താണ് ഈ അതിദരിദ്രർ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ അങ്ങനെ പട്ടിണിയൊന്നുമില്ല എന്നല്ല അവർക്ക് അറിയാം കേരളത്തിൽ പട്ടിണിയുണ്ടോ ഈ ഇരിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും അടുത്ത കാലത്ത് പട്ടിണി കിടന്നിട്ടുണ്ടോ അങ്ങനെ ഒരു സ്ഥിതി ഇപ്പോൾ ഇല്ല എങ്കിലും നമ്മുടെ ഗവൺമെൻറ് ഒരു സർവേ നടത്തി ഒരു സമഗ്ര പരിശോധന അപ്പോൾ കണ്ടെത്തി വളരെ ദയനീയമായ ജീവിത സാഹചര്യങ്ങളെ നേരിടുന്നവർ കുറച്ചു പേരുണ്ട് അവർ പട്ടിണിയൊന്നും ചിലപ്പോൾ കിടക്കുന്നുണ്ടാവില്ല പക്ഷേ ഏറെക്കുറെ അതിന് സമാനമായ സാഹചര്യം ചിലപ്പോൾ വീടിൻ്റെ ഏക ആശ്രയം കുടുംബനാഥൻ എന്തെങ്കിലും അസുഖം ബാധിച്ച് ശയ്യാവലംബിയായി മാറി അപ്പോൾ വരുമാനം നിന്നു എന്തു ചെയ്യാനാവും അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചില ദയനീയ സാഹചര്യങ്ങളെ നേരിടുന്നവർ ഒരുപാട് പേരൊന്നുമില്ല എന്നാലും ഒരു പഞ്ചായത്തിൽ ഒരു പത്തറുപത് പേരൊക്കെ ഇപ്പോഴും ഉണ്ട് എന്നാണ് കണക്ക് അവരെ പ്രത്യേകമായി കണക്കാക്കിയ ഗവൺമെന്റ് അവരെ അക്ഷരാർത്ഥത്തിൽ ദത്തെടുക്കുന്നതിന് സമാനമായ വിധം അവരുടെ ജീവിതത്തിൽ നിത്യവരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നതിന് സർക്കാർ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു ആ പദ്ധതികളുടെ പൂർത്തീകരണമാണ് നവംബർ ഒന്നിന് പ്രഖ്യാപിക്കാൻ പോകുന്നു അവരുടെ ജീവിതത്തെ സഹായിക്കാൻ പിന്തുണയ്ക്കാൻ സർക്കാർ പ്രത്യക്ഷ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നു അങ്ങനെ വരുമ്പോ അതിദരിദ്രരായ ഒരൊറ്റയാൾ പോലുമില്ലാത്ത നാടായി കേരളം മാറാൻ പോവാ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഇങ്ങനെയില്ല പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കാനുള്ള പ്രതിജ്ഞാബദ്ധത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്തുകൊണ്ട് അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാട് ഭരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഒരു സി പി ഐ എം നേതാവിരിക്കുമ്പോൾ വിഷമ വയറുമായി ഒരാൾ പോലും ഈ കേരളത്തിൽ അലയാൻ പാടില്ല എന്ന വാശിയോടുകൂടിയ നിലപാടാണ് കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത് അതാണ് നമ്മുടെ ഗവൺമെന്റ് ഈ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ വലിയ അംഗീകാരവും ലഭിക്കുന്നുണ്ട് അതാണ് പ്രത്യേകത നിങ്ങളിപ്പോൾ നോക്കൂ കക്ഷി രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കെല്ലാം അപ്പുറത്ത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ദൃഢമായി വരുന്ന ഒരു ബോധ്യം ഒരു അഭിപ്രായം ശക്തിപ്പെട്ടു വരുന്ന ഒരു അഭിപ്രായമുണ്ട് അതെന്താണ് അഭിപ്രായം നമ്മളെ വിമർശിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾ തന്നെയായിരിക്കും അതും നിങ്ങൾ സംശയിക്കട്ടെ നമ്മളെ വിമർശിക്കും ചില കാര്യങ്ങളിൽ നമ്മളോട് പരിഭവിക്കും പാർലമെന്റിൽ തെരഞ്ഞെടുപ്പ് ചിലപ്പോൾ വോട്ടും ചെയ്തിട്ടുണ്ടാവില്ല അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ പക്ഷേ അങ്ങനെയൊക്കെ ഉള്ളവരെങ്കിലും നമുക്ക് അവരോടൊന്നും ഒരു വിരോധവും ഇല്ല നമ്മളെ വിമർശിക്കുന്നവരോട് സത്യത്തിൽ നമ്മൾ ആദരവ് ഉലർത്തുകയാണ് വേണ്ടത് കാരണം ആരോഗ്യകരമായ സൃഷ്ടിപരമായ വിമർശനങ്ങൾ നമ്മളെ കൂടുതൽ കരുത്തരാക്കി മാറ്റും ചെറിയ കുറവുകൾ കൂടി പരിഹരിക്കാൻ സഹായിക്കും അതുകൊണ്ട് വിമർശനങ്ങളോട് അസഹിഷ്ണുതയില്ല വിമർശനങ്ങളുടെ പേരിൽ അധിക്ഷേപങ്ങളും ദുരാരോപണങ്ങളും ഉന്നയിച്ചാൽ പുല്ലിൻ്റെ വില കൊടുക്കുകയുമില്ല അത് രണ്ടും ഒരേപോലെ തന്നെയാണ് അപ്പോ ചില ഘട്ടങ്ങളിൽ നമ്മളെ വിമർശിക്കുകയോ പരിഭവിക്കുകയോ ചെയ്യുന്നവർ അങ്ങനെയുമുള്ള കേരളത്തിലെ ഗണ്യമായ ഒരു വിഭാഗം ആളുകളുടെ മനസ്സിലും ഇപ്പോൾ ദൃഢമായി വരുന്ന വിശ്വാസം അവരുടെ ബോധ്യം അത് മറ്റൊന്നുമല്ല എന്തൊക്കെ പറഞ്ഞാലും കേരളം ഭരിക്കാൻ നല്ലത് എൽ ഡി എഫ് ആണ് എന്ന ബോധ്യം കേരളത്തിൽ ശക്തിപ്പെട്ടു വരികയാണ് അതിന് രാഷ്ട്രീയ ഭേദങ്ങളില്ല രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമൊക്കെ വേറെ ഇപ്പൊ നിങ്ങൾ ആലോചിച്ചു നോക്കൂ നമ്മുടെ സ്ഥാനത്ത് കേരളത്തിൽ ഇപ്പോ യു ഡി എഫ് ആയിരുന്നു അധികാരത്തിലെങ്കിൽ എങ്ങനെയായിരിക്കും ആളുകൾ അത് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് ആ ചിന്ത അവരെ യു ഡി എഫിന്റെ വിപൽകരമായ ഒരു കാലം ഇനി ഒരിക്കലും കേരളത്തിൽ വരരുത് എന്ന് ഉറച്ച ബോധ്യത്തിലേക്ക് നയിക്കുന്നുണ്ട് കേരളത്തിന്റെ വ്യവസായ രംഗത്തെ അഭിമാനാർഹമായ വളർച്ച ചൂണ്ടിക്കാട്ടി ശശി തരൂരിന് കേരളത്തിലെ ഗവൺമെന്റിനെ ശ്ലാഘിച്ചുകൊണ്ട് ലേഖനം എഴുതേണ്ടി വന്നില്ലേ ലേഖനമെഴുതി ശശി തരൂരാണ് ഒരു പടി കൂടി കിടന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ മുൻ കെ പി സി സിയുടെ പ്രസിഡന്റ് മുൻ കേന്ദ്രമന്ത്രി കുറച്ചുകൂടി വെട്ടി തുറന്നു പറഞ്ഞില്ലേ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരിക്കും ഒരു മൂന്നാം ഊഴത്തിന് അനുകൂലമായ അന്തരീക്ഷമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത് മുല്ലപ്പള്ളിയാണ് പറഞ്ഞത് കേരളത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങൾ ഇങ്ങനെ ഒരാശയം പങ്കുവെക്കുന്നുണ്ട് പാർലമെന്റ് തിരഞ്ഞെടുപ്പിലൊക്കെ പലർക്കും പൂട്ടി പക്ഷേ ഈ കേരളം ഭരിക്കാൻ നല്ലതിടതുപക്ഷമാണ് അത് കഴിഞ്ഞ ഒൻപത് വർഷത്തെ കേരള ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം കൂടിയാണ് ഇത് ഏറ്റവും നന്നായി തിരിച്ചറിയുന്നത് കേരളത്തിലെ പ്രതിപക്ഷമാണ് ഇനി ആയുസ്വർക്ക് മുൻപൊരിക്കലും അധികാരത്തിന്റെ അകമ്പടിയോടെ കേരള നിയമസഭാ മണ്ഡലത്തിന്റെ അകത്തേക്ക് കടക്കാനാവില്ല എന്ന് തിരിച്ചറിയുമ്പോൾ ആ അസ്വസ്ഥത സൃഷ്ടിക്കുന്ന സവിശേഷ മാനസികാവസ്ഥയിൽ നഷ്ടപ്പെട്ടു പോയ അധികാരം പിടിക്കാൻ ഏത് ഹീനമായ രാഷ്ട്രീയ കുറ്റകൃത്യത്തിലും ഏർപ്പെടാം എന്ന നിലയാണ് വന്നിരിക്കുന്നത് അതിന്റെ ഭാഗമായി ഇനി അങ്ങോട്ടുള്ള ഒരു വർഷം അതിവിചിത്രമായ പലതിനൊന്നാ സാക്ഷ്യം വഹിക്കേണ്ടി വരും എന്ന് കരുതിക്കൊള്ളണം അതിലൊന്നാണ് തിരുവനന്തപുരത്ത് കുറച്ച് ദിവസമായി നടക്കുന്ന ഒരു സമരം ഏതാണ് ആ സമരം ആശമാരുടെ സമരമല്ല വർക്കർമാരുടെ പേരിൽ നടക്കുന്ന സമരം രണ്ട് തമ്മിൽ വ്യത്യാസമുണ്ട് എന്താണ് വ്യത്യാസം കാൽ ലക്ഷത്തോളം വരുന്ന ആശാവർക്കർമാർ ഈ കേരളത്തിലുണ്ട് അവരെ ഏറ്റവും ഉയർന്ന ആദരവോടെ നാം അഭിവാദ്യം ചെയ്യുന്നു നമ്മുടെ സഹോദരിമാർ ഈ നാടിന്റെ സ്വത്താണവർ ഒരുപക്ഷെ മറ്റൊരു മേഖലയിലും തൊഴിൽ ചെയ്യുന്നവർക്ക് അവകാശപ്പെടാൻ കഴിയാത്ത ഔന്നത്യം ആശാവർക്കർമാർക്കുണ്ട് ഒരു സംശയവും വേണ്ട അത് വേറെ ഏതെങ്കിലും മേഖല ഈകഴ്ത്താൻ പറയുന്നതല്ല ഇങ്ങനെ പറയാനുള്ള പ്രത്യേക കാരണം തൊഴിലാളിയെന്ന് അംഗീകരിക്കാതെ അങ്ങനെ ഒരു അംഗീകാരമില്ലാതെ മതിയായ സേവന വേദന വ്യവസ്ഥകളില്ലാതെ ഒരർത്ഥത്തിൽ നിസ്വാർത്ഥ സേവകരായി ജോലി ചെയ്യുന്നു നമ്മുടെ നാട്ടിലെ ആശാവർക്കർമാർ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ആശാവർക്കർമാർ അവരെ അഭിവാദ്യം ചെയ്തേ മതിയാകൂ എത്ര പ്രതിഫലം കൊടുത്താലും അധികമാവില്ല അവർ ഈ നാടിൻ്റെ ഹൃദയസ്പന്ദനമാണ് ഒരു സംശയവുമില്ല പക്ഷെ അവരുടെ പേരിൽ തിരുവനന്തപുരത്ത് ഇപ്പോൾ നടക്കുന്ന സമരം ആശാവർക്കർമാരെ സഹായിക്കാനുള്ളതല്ല അവരെ ദ്രോഹിക്കാനുള്ള സമരമാണ് അത് ബി ജെ പിയുടെ ഏജൻസി പണിയെടുത്ത എസ് യു സി ഐ എന്ന് പറയുന്ന ഒരു അരാജക സംഘം കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പിന്തുണയോടെ നടത്തുന്നതാണ് അത് ആശാവർക്കർമാരുടെ സമരമല്ല ആശാവർക്കർമാരുടെ പേരിൽ ഒരു സമര പ്രതീതി സൃഷ്ടിച്ച് കേരളത്തിലെ ജനപക്ഷ ഗവൺമെന്റിനെ അട്ടിമറിക്കാനുള്ള ഒരു ഒരുക്കാനാണ് അതിനെന്തു ലഭിച്ചു എന്ന് വരുന്ന ആളുകളിൽ ഒരുപക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്താ കാരണം വർക്കേഴ്സ് അതൊരു സ്കീമാണ് ഒരു പദ്ധതിയാണ് ആരുടെ സ്കീം കേന്ദ്ര ഗവൺമെന്റിന്റെ കേരള ഗവൺമെന്റിന്റെ അല്ല കേന്ദ്ര സർക്കാരിന്റെ സ്കീമാണ് കേന്ദ്ര സർക്കാരിന്റെ സ്കീം ആ സ്കീം പ്രകാരം ആശാപ്രവർത്തകരെ വിളിക്കുന്നത് വോളണ്ടിയേഴ്സ് എന്നാണ് വോളണ്ടിയേഴ്സ് ആണ് എന്താണ് അല്ല സന്നദ്ധ പ്രവർത്തകരാണ് അതാണ് സന്നദ്ധ പ്രവർത്തകർ കേന്ദ്ര ഗവൺമെന്റ് ആശാവർക്കർമാരെ വിളിക്കുന്നത് സന്നദ്ധ പ്രവർത്തകർ സന്നദ്ധ പ്രവർത്തകർ എന്ന് വിളിച്ചാലുള്ള ഗുണം എന്താണ് ശമ്പളം കൊടുക്കണ്ട മനസ്സിലായോ അതാണ് അതല്ലാതെ വേറെ സ്നേഹം ഉണ്ടായിട്ട് വിളിക്കുന്നതല്ല ശമ്പളം കൊടുക്കണ്ട നമ്മുടെ പാർട്ടിയുടെ എന്താണ് ഇവരെ തൊഴിലാളികളായി അംഗീകരിക്കണം അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ് അപ്പൊ ശമ്പളം കൊടുക്കണം മനസ്സിലായോ ശമ്പളം കൊടുക്കണം സേവന വേതന വ്യവസ്ഥകൾ ബാധകമാവണം മെച്ചപ്പെട്ട ശമ്പളത്തിന് മിനിമം വേതനത്തിന് അർഹത നേടുന്നവരായി അവർ മാറും അപ്പൊ അത് വേണം എന്നാണ് നമ്മുടെ നിലപാട് അത് ചെയ്യേണ്ടതാരാണ് കേന്ദ്രത്തിന്റെ പദ്ധതി കേന്ദ്രത്തിന്റെ സ്കീം കേന്ദ്രം അത് ചെയ്യണം തിരുവനന്തപുരത്ത് സമരം ചെയ്യുന്നവരത് പറയുന്നില്ല കേന്ദ്ര ഗവൺമെന്റിന് നേരെ വിരൽ ചൂണ്ടി ഞങ്ങളെയും മനുഷ്യരായി അംഗീകരിക്കണം എന്ന് തിരുവനന്തപുരത്തെ സമരം പറയുന്നില്ല ഞങ്ങൾ ആശാവർക്കർമാർ അടിമകളല്ല ഞങ്ങൾക്ക് ശമ്പളം വേണം ഞങ്ങളെ തൊഴിലാളികളായി അംഗീകരിക്കണം ഇന്ത്യയിലെ മറ്റു തൊഴിലാളികൾക്കുള്ള എല്ലാ സേവന വേതന വ്യവസ്ഥകളും ഞങ്ങൾക്ക് ബാധകമാക്കണം ഞങ്ങളും മനുഷ്യരാണ് എന്ന് പറയാൻ നാവ് പൊങ്ങുന്നില്ല പിന്നെയോ അതൊന്നും വേണ്ടെന്ന് പറയും അതൊന്നും വേണ്ട പിന്നെയോ കേരള സർക്കാർ ഓണറേറിയം ഏറിയം കൂട്ടിയാൽ മതി എന്നാ പറയുന്നത് എന്താ ഓണറേറിയം ഏറിയം ഇൻസെന്റീവും ഓണർ ഏറിയവുമാണ് വർക്കർമാർക്ക് ഇപ്പോ കിട്ടുന്നത് ഇൻസെന്റീവ് എത്ര മൂവായിരം രൂപ ആ മൂവായിരം രൂപയിൽ ആയിരത്തി എണ്ണൂറ് രൂപ കേന്ദ്രം കൊടുക്കും കേരളം ആയിരത്തി ഇരുന്നൂറ് കൊടുക്കണം കഴിഞ്ഞു ബാക്കി സംസ്ഥാനം കൊടുക്കേണ്ട ഓണർ അത് എത്ര കൊടുക്കണം ഉള്ള അനുസരിച്ച് കൊടുക്കുക അത്രേ ഉള്ളൂ രണ്ടായിരത്തി പതിനാറിൽ പിണറായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വരുമ്പോ ആശാവർക്കർമാരായ നമ്മുടെ സഹോദരിമാർ വാങ്ങിയിരുന്നത് ആയിരം രൂപയാണ് ഓണർ ഏറിയ ആയിരം രൂപ ആയിരം രൂപ ആയിരം പിന്നെ രണ്ടായിരം ആക്കി നാലായിരം ആക്കി അയ്യായിരം ആക്കി ആറായിരം ആക്കി ഏഴായിരം ആക്കി ഇപ്പൊ ഏഴായിരം ആക്കി എട്ട് കൊല്ലം കൊണ്ട് ഏഴ് ഇരട്ടി വർദ്ധിപ്പിച്ചു ഇന്ത്യയിൽ ഒരു ഗവൺമെന്റും വർദ്ധിപ്പിച്ചില്ല അവിടങ്ങളിലെല്ലാം ഇപ്പോഴും മൂവായിരം മൂവായിരത്തഞ്ഞൂറ് നാലായിരം നാലായിരത്തഞ്ഞൂറ് പരമാവധി അയ്യായിരം ഇവിടെ ഏഴായിരം ആയി അപ്പൊ പറയുന്നു സിക്കിം ഇല്ല സിക്കിമിൽ ആകെ അഞ്ഞൂറ് ആശാവർക്കർമാരെ ഉണ്ട് അഞ്ഞൂറോ അറുന്നൂറോ കൊടുക്കും എന്ന് പറയുന്നുണ്ട് പക്ഷെ കൊടുത്തിട്ടില്ല എവിടെയും കൊടുത്തിട്ടില്ല കർണാടക കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട് എവിടെയും കൊടുത്തിട്ടില്ല തെലങ്കാന ശമ്പളം മുടങ്ങി ഇപ്പോ ആരുടെ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി അതാണ് സ്ഥിതി നമ്മളോ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഖ്യാപിച്ചിട്ടുണ്ട് പടിപടിയായി വർദ്ധിപ്പിക്കും കഴിയുന്നത്ര കൊടുക്കും ഒരു സംശയമില്ല ആശാവർക്കർമാർ എന്നാൽ ഈ നാടിന്റെ കരുത്താണ് അവർക്ക് കഴിയുന്നത്ര കൊടുക്കും വർദ്ധിപ്പിക്കും ഇനിയും വർദ്ധിപ്പിക്കും ഏഴുവട്ടം വർദ്ധിപ്പിക്കുന്നവർക്ക് എട്ടാം പ്രാവശ്യം വർദ്ധിപ്പിക്കാൻ എസ് യു സിയുടെ ഉപദേശം വേണം വേണ്ട ആരുടെയും ഉപദേശം വേണ്ട സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ലഭ്യത അനുസരിച്ച് പരമാവധി പിന്തുണയ്ക്കും ഈ വിഭാഗങ്ങളിൽപ്പെട്ടവരെ അത് അത് വർക്കർമാർ അങ്കണവാടി വർക്കർമാർ ഹെൽപ്പർമാർ പാചക തൊഴിലാളികൾ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് റിസോഴ്സ് ടീച്ചേഴ്സ് എല്ലാവരെയും പിന്തുണയ്ക്കും കാരണം അവരെല്ലാം പാവപ്പെട്ടവരാണ് അവരുടെ പാർട്ടിയാണ് ഈ പാർട്ടി പാവങ്ങളുടെ പടതലമനെ വിളിച്ചത് പാവപ്പെട്ടവന്റെ ആശയായി ഈ പാർട്ടി നിലകൊള്ളുകയും അതിന് നേതൃത്വം എ കെ ജി മാറുകയും ചെയ്തുകൊണ്ടാണ് അതുകൊണ്ട് ഇവരെല്ലാം ചേർത്തു പിടിക്കും സംരക്ഷിക്കും സാധ്യമായത്ര വർദ്ധിപ്പിക്കും അങ്ങനെയുള്ള ഒരു ഗവൺമെന്റിന്റെ മുമ്പിൽ പന്തൽ കെട്ടിയിട്ട് ഈ സ്റ്റേറ്റ് ഗവൺമെന്റ് മൂന്നരട്ടിയായി ഇപ്പൊ ഓണറേറിയം വർദ്ധിപ്പിച്ചോളണം എന്ന് പറഞ്ഞ് സമരം ചെയ്യുക എന്ത് സമരമാണ് ചെയ്യേണ്ടത് എന്നാൽ കേന്ദ്ര ഗവൺമെന്റിനോട് ഈ സ്കീം വർക്കേഴ്സിനെ തൊഴിലാളികളായി അംഗീകരിക്കണം എന്നോ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്നോ ഒരു വാക്കുമിണ്ടാതിരിക്കുക അതിനെ അതിനെക്കുറിച്ച് നിശബ്ദത കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സമരപ്പന്തലിലേക്ക് വന്നു കേരളത്തിലെ ലക്ഷം വരുന്ന ആശാ വർക്കർമാരുടെ താൽപര്യങ്ങളെയാണ് പ്രതിനിധാനം ചെയ്തതെങ്കിൽ അവിടെ തടഞ്ഞു വയ്ക്കണം അവിടെ വെച്ച് തീരുമാനമെടുക്കാൻ പറയണം ഞങ്ങൾ മനുഷ്യരല്ലേ എന്ന് ചോദ്യം ചോദിക്കണം ഞങ്ങൾക്ക് ശമ്പളം തരാൻ എന്തുകൊണ്ട് നിങ്ങൾ തയ്യാറാവുന്നില്ല എന്ന് ചോദിക്കണം പകരം ആവണിപ്പന്തൽ പാട്ടുപാടി അല്ലേ പാട്ടിനൊത്ത് ചുവട് വെച്ചു ി ജെ പിയെ കേരളത്തിന്റെ മണ്ണിൽ പാട്ടുപാടി ആനയിച്ച് കുടിയിരുത്താനുള്ള എസ് യു സി ഐ എന്ന പൊളിറ്റിക്കൽ ഏജന്റന്മാരുടെ വൃത്തികെട്ട രാഷ്ട്രീയ നാടകമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത് അതിന്റെ മുൻപിൽ മുട്ടുമടക്കില്ല കേരളത്തിലെ ആശാവർക്കർമാർ ആ നാടകത്തെ തള്ളി പറഞ്ഞിരിക്കുന്നു തൊണ്ണൂറ്റി ഒൻപത് മുക്കാൽ ശതമാനം ആശാവർക്കർമാരും എസ് യു സി ഐയുടെ കപട നാടകത്തിലേക്ക് പോയിട്ടേയില്ല ആ വഴിക്കേ പോയിട്ടില്ല ഞങ്ങളുടെ പേരിൽ നിങ്ങൾ നാടകം കളിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ശക്തമായ നിലപാട് കേരളത്തിലെ ആശാവർക്കർമാർ സ്വീകരിച്ചിട്ടുള്ളത് പ്രതികൂല സാഹചര്യങ്ങളോട് പടപെട്ടി മഹാസേവനം ചെയ്യുന്ന കേരളത്തിലെ ആശാവർക്കർമാരെ നമ്മൾ ഹൃദയപൂർവം അഭിവാദ്യം ചെയ്യുന്നു കാരണം നിങ്ങൾ ത്യാഗസമ്പൂർണമായി സേവനം ചെയ്യുന്നുവെന്ന് മാത്രമല്ല നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കേരളത്തിലെ ഗവൺമെന്റിനെ അട്ടിമറിക്കാനുള്ള ഒരു പശ്ചാത്തലമൊരുക്കാൻ ബി ജെ പിയുടെ രാഷ്ട്രീയ ഏജന്റന്മാർ നടത്തുന്ന ആ നെറികട്ട നാടകത്തിന്റെ നാടകശാലയുടെ ഏഴലത്തേക്ക് പോലും നിങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല എന്നതുകൊണ്ട് തന്നെ കേരളം എക്കാലവും നിങ്ങളോട് കടപ്പെട്ടിരിക്കും നിങ്ങളെ ആദരവോടെ കാണും നിങ്ങളെ ചേർത്തു പിടിക്കും ഒരു സംശയവും വേണ്ട ഈ സമരം പൊളിഞ്ഞാൽ അടുത്തത് വരും കേട്ടോ ഇതിവിടം കൊണ്ട് അവസാനിക്കുന്ന ഒരു തണ്ട അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ പച്ച കള്ളം പറഞ്ഞ് സത്യസന്ധതയുടെ കണികയില്ലാതെ കേരളത്തിലെ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പിന്തുണയോടെ ഈ നാട്ടിൽ പല വിചിത്ര കപട നാടകങ്ങളും ഇനിയും വരും വന്നതിനേക്കാൾ വലുത് വരാനിരിക്കുന്നു എന്ന് കണ്ടോളണം അതിനെയെല്ലാം പ്രതിരോധിക്കാൻ ഈ നാടിൻ്റെ ഭാവിയ കരുതി ഈ നാട്ടിലെ ജനങ്ങളുടെ ഭാവിയെ കരുതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെയും ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന സി പി ഐ എമ്മിനെയും കണ്ണിലെ കൃഷ്ണമണി പോലെ പോറലേൽക്കാതെ കാത്തു സൂക്ഷിക്കേണ്ടത് ഈ നാടിന്റെ കടമയാണ് കാരണം നമ്മുടെ പാർട്ടിക്കൊരു ചെറിയ പോറലേറ്റാൽ ഈ നാട് അതിന് വലിയ വില കൊടുക്കേണ്ടതായി വരും നമ്മുടെ നാടിനെ സമ്പൂർണമായി തകർത്ത് തരിപ്പണമാക്കാൻ വെമ്പി നിൽക്കുന്ന വലതുപക്ഷ വർഗീയ ശക്തികളെ ഈ മണ്ണിൽ നിന്ന് പ്രതിരോധിച്ചു നിൽക്കേണ്ടതുണ്ടെന്നാണ് ആ കൂട്ടത്തിൽ ഏത് ഹീനമായ മാർഗത്തിലൂടെ കടന്നു വരുന്നവരെയും തിരിച്ചറിയാനും പ്രതിരോധിക്കാനും നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട് പോലെ നുണകൾ പെയ്തിറങ്ങുമ്പോൾ വെള്ളം ചേർക്കാത്ത സത്യത്തെയും മൂല്യത്തെയും ഉയർത്തിപ്പിടിച്ച് അതിനെയൊക്കെ തടഞ്ഞു നിർത്താൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട് അതിനെല്ലാം ഇതിഹാസ സമാനമായ രാഷ്ട്രീയ ജീവിതം നയിച്ച എ കെ ജിയുടെ ഓർമ്മകൾ നമുക്ക് കരുത്തേകും എന്ന കാര്യത്തിൽ സംശയവുമില്ല ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല എ കെ ജി നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഏതാണ്ടര നൂറ്റാണ്ടോളം കാലമാകുന്ന ഈ സന്ദർഭത്തിലും എ കെ ജിയും ഇ എം എസും എല്ലാം നമുക്ക് പകർന്നു തന്ന യാതൊരു ആശയക്കുഴപ്പത്തിനുമിടയില്ലാത്ത തെളിമയാർന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യക്തത ആ മുദ്രാവാക്യങ്ങൾ ആ പ്രവർത്തന ശൈലി അത് ഏറ്റുവാങ്ങി അവർ തെളിച്ച പാതയിലൂടെ നമുക്ക് മുൻപോട്ട് പോകാം നമ്മുടെ നാടിനെ എല്ലാ ആക്രമണങ്ങളിൽ നിന്നും പ്രതിരോധിക്കാം എന്ന് മാത്രം ആശിച്ചുകൊണ്ട് മഹാനായ എ കെ ജിയുടെ ഓർമ്മ നാം ഇവിടെ അതിന്റെ ഭാഗമായി ഒത്തുകൂടിയിട്ടുള്ള ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു അഭിവാദ്യം